ക്യാപ്റ്റന്റെ വിക്കറ്റ് പിഴുതെടുക്കുന്നു chairman Manu. Again back to back sixes from Thampi. ഓസീസിന്റെ തമ്പിയുടെ ബാറ്റിൽ നിന്നും Vipin hits one. He's done it. ഉയർത്തിയിരിക്കുന്ന again Aneesh. Six runs. It's a six. Sanu with his maximum. Sanu. ഉയർത്തിയടിക്കാനുള്ള ശ്രമം അനീഷ്. അഗൈൻ മികച്ച ബൗളിംഗ് പ്രകടനവുമായി അഗൈൻ വീണ്ടും ഒരു ക്യാച്ചിനുള്ള അവസരം. മികച്ച ഫീൽഡിംഗ്. അഗൈൻ മികച്ച ബൗളിംഗ് പ്രകടനം. കവറിലേക്ക് ഒരു ഷോട്ട് അടിച്ചുകൊണ്ട് ഒരു സിംഗിൾ റൺസോട് കൂടി കോബ്രാസിന്റെ ഉയർത്തിയടിക്കാനുള്ള അനീഷിന്റെ ശ്രമം. മിഡ് വിക്കറ്റിലേക്ക് ഉയർത്തി അടിക്കുന്നു. Again മികച്ച ബൗളിംഗ് പ്രകടനവുമായി ഓസീസിന്റെ ബൗളർമാർ കോബ്രാസിനെ No ball, umpire call, no ball. മികച്ച ബൗളിംഗ് പ്രകടനം അമ്പാടി. Again ഒരു ഫുൾ ടോസ് ബോൾ ഒരു പഞ്ചിലൂടെ. അജേഷ് അഗൈൻ മറ്റൊരു അഗൈൻ അഗൈൻ ഡോട്ട് ബോൾ. ഉയർത്തിയടിക്കുന്നു. 6 റൺസ്. കോബ്രാസിന്റെ അഗൈൻ മികച്ച ഒരു സ്ലോവർ പന്തുമായി അജേഷ്. ഒരു dot ball Jithu. Vipin hits one. He's done it. ജിത്തുവിനെ രണ്ടാം ഉയർത്തിയടിക്കുന്നു. വിക്കറ്റിനുള്ള അവസരം തട്ടിയകറ്റുന്നു ഓമന വിപിന്റെ.
ഉയർത്തിയിരിക്കുന്ന again Aneesh. 6 runs. It's a six. ഉയർത്തിയടിക്കാനുള്ള ശ്രമം അനീഷിന്റെ പാഴാകുന്നു. ജിത്തുവിന്റെ അഗൈൻ വിക്കറ്റ്. റിവേഴ്സ് ഷോട്ടിനായുള്ള പോയിന്റിൽ എത്തിച്ചേരുക. അഗൈൻ മറ്റൊരു സിംഗിൾ റൺസ്. ക്യാപ്റ്റന്റെ വിക്കറ്റ് പിഴുതെടുക്കുന്നു ഗോപു. ജേഴ്സി നമ്പർ 22-ൽ മികച്ച പ്രകടനവുമായി. ഉയർത്തിയടിക്കാനുള്ള റിച്ചുവിന്റെ ശ്രമം. ആദ്യ പന്ത് സ്ക്വയർ ലെഗിലേക്ക് ഒരു ഷോട്ട് അടിച്ചുകൊണ്ട് അഗൈൻ ഉയർത്തി അടിക്കുന്നു റിച്ചു. It's a wicket. കോബ്രാസിന്റെ റിച്ചുവിന്റെ വിക്കറ്റും. ഒരു powerful shot. Now Vivin hits one. Vipin ഉയർത്തി അടിക്കുന്നു ജോണ്ടി. ഒരു വിക്കറ്റ്. ജോണ്ടിയുടെ വിക്കറ്റ്. ഹാട്രിക്കിന്റെ മാൻ ഓഫ് the match ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് T chairman Manu. Again back to back sixes from Thampi. ഓസീസിന്റെ തമ്പിയുടെ ബാറ്റിൽ നിന്നും മനോഹരമായ രണ്ട് സിക്സറുകൾ. Again! മൂന്നാമത്തെ സിക്സർ. ആദ്യ പന്ത് സിക്സർ, രണ്ടാം പന്ത് ഡോട്ട് ബോൾ, പിന്നെയുള്ള രണ്ട് പന്തുകൾ. Again, Thampi! The magician from Aussies. Again മുന്നിലേക്ക് കയറി വന്ന് ഒരു സിക്സർ ഹിറ്റ് ചെയ്യാനുള്ള ശ്രമം, dot ball. New star Aussies wicket നഷ്ടം കൂടാതെ 25 റൺ. നൗഫൽ. സിദ്ധു സ്ക്വയർ ലെഗിൽ ഉയർത്തിയടിച്ച പന്ത്.
Take it. Naufal full length ഡെലിവറിയിലൂടെ reverse ഷോട്ടിലെ മനോഹരമായ shot. Sanu with his maximum. Sanu, സനുവിന്റെ മനോഹരമായ ബോളർ കിച്ചുവിന്റെ സനു വീണ്ടും ഒരു single runs. Thampi, Thampi finish off in style. തമ്പിയുടെ മനോഹരമായ സിക്സറോടുകൂടി വാശിയേറിയ QUARTER ഫൈനൽ പോരാട്ടത്തിൽ കോബ്രാസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഓസീസ് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. കൺഗ്രാറ്റ്സ്.